യോ ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നു, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നു, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ധനമോർത്തിടുമ്പോൾ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരം. മധ്യാകാശത്തിങ്കൽ മഹൽ ദിനത്തിൽ മണവാട്ടിയായി നാം പറന്നുപോകും. മണവാളൻ വരും വാനമേഘത്തിൽ, മയങ്ങാൻ ഇനിയും സമയമില്ല. മധ്യാകാശത്തിങ്കൽ മഹൽ ദിനത്തിൽ മണവാട്ടിയായി നാം പറന്നുപോകും. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നു, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നു, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ധനമോർത്തിടുമ്പോൾ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. എന്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ, എൻ യഹോവേ.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. എന്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ, എൻ യഹോവേ.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. ഇമ്പമുള്ള ജീവിതവും ഏറെ ധനമാനങ്ങളും തുമ്പമറ്റ സൗഖ്യങ്ങളും ചോദിക്കുന്നില്ലേടിയാ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.
നിത്യം നടത്തിയിടണമേ. നേരുനീര പാംവഴിയോ നീണ്ട നടയോ കുറുതോ, പാരം കരഞ്ഞോടുന്നതോ പാരീതിയിലും ഭാഗ്യങ്ങളോ.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.
നിത്യം
അന്ധകാര ഭീതികളോ അപ്പനെ പ്രകാശങ്ങളോ എന്തു നീ കൽപ്പിച്ചിടുന്നോ എല്ലാമേ നീക്കാശീർവാദം. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.
നിത്യം ഏതു ഗുണം എന്നറിവാൻ ഇല്ല ജ്ഞാനം എന്നിൽ നാഥാ. നിൻ തിരുനാമം നിമിത്തം നീതിമാർഗത്തിൽ തിരിച്ചു.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. അഗ്നിമേഘ തൂണുകളാൽ അടിയാനെ എന്നും നടത്തി അനുദീനം കൂടെയിരുന്നു അപ്പനെ
യേശുവേ, യേശുവേ,
കടാക്ഷിക്കുക.
അങ്ങയുടെ ഹിതം പോലെ നടത്തണേ.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. എന്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ, എൻ യഹോവേ.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.
നിത്യം നടത്തിയിടണമേ.
യേശുവിലേക്ക് പൂർണ്ണമായിട്ടൊന്ന് കൊടുത്ത് സമർപ്പിക്കാൻ കേട്ടോ. കർത്താവിൻ്റെ ഹിതം പോലെ നടക്കട്ടെ.
ഹിതം പോലെ.
നമുക്ക് കുറേ പദ്ധതികളൊക്കെയുണ്ട്. ഈ രാത്രി പോലും, ഈ കഴിഞ്ഞ രാത്രി പോലും എത്രയോ പദ്ധതികളുമായിട്ട് ഉറങ്ങാൻ കിടന്നവർ, വിശ്രമിക്കാൻ കിടന്നവരൊക്കെ, ഒരുപക്ഷെ ഇന്ന് പ്രഭാതം കാണാത്തവരൊക്കെയുണ്ട്.
ഈശോയിലേക്കൊന്ന് കൊടുത്ത്, കർത്താവേ, ഒരായിരം നന്ദി ഞങ്ങൾ പറയുന്നു. ഇന്ന് രാവിലെ ഞങ്ങൾ എഴുന്നേറ്റു ഞങ്ങളുടെ പ്രഭാത കൃത്യങ്ങൾ കഴിഞ്ഞ് ഈ ആലയത്തിൽ അങ്ങയുടെ സന്നിധിയിൽ കൂടി വരുവാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ ഒരുക്കിയതിനായിട്ട്. സാധിക്കാത്തവരുണ്ട് കേട്ടോ, ഒന്ന് ഈശോയിലേക്ക് കൊടുത്തേക്കണം. ഈ രാവിലെ എഴുന്നേൽക്കാൻ സാധിക്കാത്തവർ, അസുഖമുള്ളവർ, ആഗ്രഹമുണ്ടായിട്ടും ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കാത്തവരെ ഒരമണിക്കൂർ സമയമെങ്കിലും അങ്ങയുടെ കൂടെ ആയിരിക്കുവാൻ ഞങ്ങൾക്ക് നൽകിയ കൃപയ്ക്കായിട്ട്, അനുഗ്രഹത്തിനായിട്ട് നന്ദി പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിച്ച്, നന്ദി പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഈ ദിവസം ആരംഭിക്കുന്ന നാഥ അനുഗ്രഹിക്കണേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, ദൈവകൃപ കൊണ്ട് അങ്ങോട്ട് നിറഞ്ഞേക്കണേ. യേശുവോടൊന്ന് പറഞ്ഞേക്കാമോ? യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഈശോയേ നന്ദി, ഈശോയേ സ്തുതി. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയരെ, നമുക്ക് എഴുപത്തിനാലാമത്തെ സങ്കീർത്തനം പ്രാർത്ഥിച്ച് ഈ ദിവസം ആരംഭിക്കാം. എഴുപത്തിനാലാമത്തെ സങ്കീർത്തനം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ദിവസം മുഴുവൻ അങ്ങയുടെ പരിശുദ്ധ സ്ലീവായാൽ ഞങ്ങളെ സംരക്ഷിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കുമാമേൻ. കർത്താവിൻ്റെ പ്രാർത്ഥന. സ്വർഗത്തിലുള്ളവനായി ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടട്ടെ, നിന്റെ രാജ്യം വരേണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകട്ടെ. ഞങ്ങളുടെ ആവശ്യത്തിനുള്ള അപ്പം ഞങ്ങൾക്ക് തരികയും ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കുകയും ചെയ്യണമേ. ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുതേ, എന്നാൽ ദുഷ്ടനിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. എഴുപത്തിനാലാം സങ്കീർത്തനം. ദൈവമേ, നീ ഞങ്ങളെ സദാകാലത്തേക്കും തള്ളിക്കളഞ്ഞതെന്ത്? ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ദൈവമേ, നീ ഞങ്ങളെ സദാകാലത്തേക്കും തള്ളിക്കളഞ്ഞതെന്ത്? നിന്റെ മേച്ചിൽ പുറത്തെ ആടുകളുടെ നേരെ നിന്റെ കോപം പുകയുന്നതുമെന്ത്? നീ പണ്ടു പണ്ടേ സമ്പാദിച്ച നിന്റെ സഭയെയും നീ വീണ്ടെടുത്ത നിന്റെ അവകാശ ഗോത്രത്തെയും നീ വസിച്ചു പോന്ന സിയോൻ പർവ്വതത്തെയും ഓർക്കേണമേ. നിത്യശൂന്യങ്ങളിലേക്ക് നിന്റെ കാലടി വെക്കണമേ. ശത്രു വിശുദ്ധ മന്ദിരത്തിൽ സകലവും നശിപ്പിച്ചിരിക്കുന്നു. നിന്റെ വൈരികൾ നിന്റെ സമാഗമന സ്ഥലത്തിന്റെ നടുവിൽ അലറുന്നു. തങ്ങളുടെ കൊടികളെ അവർ അടയാളങ്ങളാക്കി നാട്ടിയിരിക്കുന്നു. അവർ മരക്കൂട്ടത്തിന്മേൽ കോടാലിയോഗുന്നത് പോലെ തോന്നി. ഇതാ അവർ മഴുകൊണ്ടും ചുറ്റിക കൊണ്ടും അതിൻ്റെ ചിത്രപ്പണികളെ ആകപ്പാടെ തകർത്തു കളയുന്നു. അവർ നിന്റെ വിശുദ്ധ മന്ദിരത്തിന് തീവച്ചു. തിരുനിവാസത്തിൻ്റെ തിരുനാമത്തിൻ്റെ നിവാസത്തെ അവർ ഇടിച്ചു നിരത്തി അശുദ്ധമാക്കി. നാം അവരെ നശിപ്പിച്ചു കളക എന്നവർ ഉള്ളം കൊണ്ട് പറഞ്ഞു. ദേശത്തിൽ ദൈവത്തിൻ്റെ എല്ലാ പള്ളികളെയും ചുട്ടുകളഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ പ്രവാചകങ്ങളെ അടയാളങ്ങളെ കാണുന്നില്ല. യാതൊരു പ്രവാചകനും ശേഷിച്ചിട്ടില്ല. ഇത് എത്രത്തോളം എന്നറിയുന്നവനാരും ഞങ്ങളുടെ ഇടയിലില്ല. ദൈവമേ, വൈരി എത്രത്തോളം നിന്ദിക്കും? ശത്രു നിന്റെ നാമത്തെ എന്നേക്കും ദുഷിക്കുമോ? നിന്റെ കൈ, നിന്റെ വലം കൈ നീ വലിച്ചു കളയുന്നതെന്ത്? നിന്റെ മടിയിൽ നിന്ന് അതെടുത്ത് അവരെ മുടിക്കണമേ. ദൈവം പുരാതനമേ എൻ്റെ രാജാവാകുന്നു. ഭൂമിയുടെ മധ്യേ അവൻ രക്ഷ പ്രവർത്തിക്കുന്നു. നിന്റെ ശക്തി കൊണ്ട് നീ സമുദ്രത്തെ വിഭാഗിച്ചു. വെള്ളത്തിലുള്ള തിമിംഗലകളുടെ തലകളെ ഉടച്ചു കളഞ്ഞു. ലിവ്യാതാന്റെ തലകളെ നീ തകർത്തു. മരുവാസികളായ ജനത്തിനതിനെ ആഹാരമായി കൊടുത്തു. നീ ഉറവും ഒഴുക്കും തുറന്നു വിട്ടു. മഹാനദികളെ നീ വറ്റിച്ചു കളഞ്ഞു. പകൽ നിനക്കുള്ളത്, രാവും നിനക്കുള്ളത്. വെളിച്ചത്തെയും സൂര്യനെയും നീ ചമച്ചിരിക്കുന്നു. ഭൂസീമകളൊക്കെയും നീ സ്ഥാപിച്ചു. നീ ഉഷ്ണകാലവും ശീതകാലവും നിയമിച്ചു. യഹോവേ, ശത്രു നിന്ദിച്ചിരിക്കുന്നതും മൂഢജാതി തിരുനാമത്തെ ദുഷിച്ചിരിക്കുന്നതും ഓർക്കേണമേ. നിന്റെ കുറുപ്രാവിനെ ദുഷ്ടമൃഗത്തിന് ഏൽപ്പിക്കരുതേ. നിന്റെ എളിയവരുടെ ജീവനെ എന്നേക്കും മറക്കരുതേ. നിന്റെ നിയമത്തെ കടാക്ഷിക്കണമേ. ഭൂമിയിലെ അന്ധകാര സ്ഥലങ്ങൾ സാഹസ നിവാസങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പീഡിതൻ ലജ്ജിച്ചു പിന്തിരിയരുതേ. എളിയവനും ദരിദ്രനും നിന്റെ നാമത്തെ സ്തുതിക്കട്ടെ. ദൈവമേ, എഴുന്നേറ്റ് നിന്റെ വ്യവഹാരം നടത്തേണമേ. മൂഢനിടപെടാതെ നിന്നെ നിന്ദിക്കുന്നതോർക്കേണമേ. നിന്റെ വൈരികളുടെ ആരവം മറക്കരുതേ.
നിന്റെ എതിരാളിയുടെ കലഹം എപ്പോഴും പൊങ്ങിക്കൊണ്ടിരിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അനാദി മുതൽ എന്നേക്കും ആമേൻ ആമേൻ. ഹല്ലേലൂയാ ദൈവമേ നിനക്ക് സ്തുതി. ഹല്ലേലൂയാ ദൈവമേ നിനക്ക് സ്തുതി. ഹല്ലേലൂയാ ദൈവമേ നിനക്ക് സ്തുതി. കർത്താവേ ഞങ്ങളോട് കരുണയുണ്ടാകേണമേ. ഏറ്റവും ശാന്തമായിട്ട് ഈ ദിവസം നമ്മൾ ആരംഭിക്കുകയാണ്. പ്രിയരെന്ന വെള്ളിയാഴ്ച ഉപവാസത്തോടുകൂടി നമ്മളായിരിക്കേണ്ട ദിനങ്ങളിലൊന്നാണ്. ആരോഗ്യമുള്ള എല്ലാവരും ഇന്ന് സന്ധ്യ വരെ ഉപവസിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു നേരമെങ്കിലും എൻ്റെ ഭക്ഷണ പദാർത്ഥങ്ങൾ വർജിച്ച് ഒരു ചെറിയൊരു ത്യാഗം നമ്മൾ അനുഷ്ഠിക്കുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. എൻ്റെ കർത്താവിൻ്റെ മരണത്തെ.